ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത്, നമുക്ക് തക്കാളി കൃഷിയായാലും ശരി, മുളക് കൃഷിയായാലും ശരി, എന്ത് പച്ചക്കറി കൃഷിയും നല്ല വിപുലമായിട്ട് അടിപൊളിയായിട്ട് വിളവ് കിട്ടാൻ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ കൂട്ടുകാർക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഷെയറുകളുമാണ് ഈ ചാനലിൻ്റെയും നമ്മുടെയും വിജയം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ജൈവകൃഷി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് മണ്ണിനെ പരിപോഷപ്പെടുത്തിയെടുക്കുക. അതായത് ചെടികൾ വളരുവാനുള്ള പാകമാക്കി മണ്ണിനെ ക്രമീകരിച്ചെടുക്കുക എന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം നമ്മൾ ചെയ്യേണ്ടത് മണ്ണ് കിളച്ചിളക്കിയതിന് ശേഷം അമ്പത് ശതമാനം നനവ് കൊടുത്ത് അതിലേക്ക് കുമ്മായപ്പൊടി, പൊടിഞ്ഞ കുമ്മായപ്പൊടി തന്നെ ചേർത്തിളക്കി മിക്സ് ചെയ്തൊരു പതിനഞ്ച് ദിവസം ഇട്ടേക്കണം. അങ്ങനെ മിക്സ് ചെയ്തിട്ടിരുന്ന മണ്ണാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ തക്കാളി കൃഷിയാണ് ചെയ്യാൻ പോകുന്നത്. അത് എങ്ങനെയാണ് നമ്മൾ മണ്ണിൽ കൃഷി ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. ആദ്യം നമ്മൾ ഈ പരിപോഷപ്പെടുത്തിയിട്ടിരിക്കുന്ന, അതായത് ശുദ്ധീകരിച്ച് നിർത്തിയിരിക്കുന്ന നമ്മൾ ആ മണ്ണിനെ ഒരു കുഴിയെടുക്കുക. നല്ലതുപോലെ ഒരു പാത്തിക്ക് ഒരു കുഴിയെടുക്കുക. ഒരു ഒരടിയെങ്കിലും താഴ്ചയിലൊരു കുഴിയെടുക്കുക. ഇതാ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒരു ചാലെടുക്കണം. കിളച്ചത് കൊണ്ടാണ് ആയ്പ്. ആ ഒരു ചാലിലേക്ക് നമ്മൾ ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് ഇത് വാഴത്തട ചെറിയ കഷ്ണങ്ങളായിട്ട് കൊത്തി അരിഞ്ഞതാണ്. ഇത് നമുക്ക് ചകിരിച്ചോറിന് പകരമായി നമുക്ക് ഇട്ട് കൊടുക്കാം. ചകിരിച്ചോറിന് പകരമായിട്ട് മാത്രമല്ല, ഇത് ഏറ്റവും കൂടുതലായിട്ട് പൊട്ടാഷിൻ്റെ ഒരു റിച്ച് സോഴ്സായ ഒരു ജൈവവളമാണിത്. അപ്പോൾ ഇത് നമ്മളെ നേന്ത്രവാഴ കൊല വന്നതിൻ്റെ തടയാണ് ഇതുപോലെ കൊത്തിയരിഞ്ഞ് നമ്മൾ കൃഷിക്കായിട്ടെടുക്കുന്നത്. ഇത് സാധാരണഗതി വാഴ കർഷകർക്ക് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് കൊല വന്ന ശേഷം ഇതിൻ്റെ തടകൾ നീക്കം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ജോലിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വാഴ നടാൻ വേണ്ടിയും ഇത് ഇതുപോലെ നമുക്ക് കൃഷിക്കെടുക്കാം. വാഴത്തട നമ്മളുടെ ചാലിലേക്ക് നമ്മൾ നിരത്തിയിട്ടിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് പച്ചിലകളാണ്. രണ്ട് മൂന്ന് തരം പച്ചിലയാണ് ഞാൻ ഇതിലിട്ടിരിക്കുന്നത്. അതെല്ലാം നമ്മളെ ചെടിയുടെ വളർച്ചാ ഘട്ടത്തെ ഒരുപാട് സ്വാധീനിക്കുന്ന പച്ചിലകളാണ്. ഇത് കൊന്നയിലയാണ്, അതായത് ശീമക്കൊന്നയെന്ന് പറയുന്ന ഒരു ചെടിയുടെ ഇലയാണ്. ഇത് നമുക്ക് പുരയിടങ്ങളിലൊക്കെ ധാരാളം കിട്ടും. റോഡ് സൈഡിലൊക്കെ കണ്ടമാനം വളർന്നു നിൽപ്പുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള നൈട്രജനാണ്. അതുപോലെ തന്നെ കീടങ്ങളെ മണ്ണിലേക്ക് ആക്രമിക്കാതിരി കടത്തിവിടാതിരിക്കാനുള്ളൊരു കഴിവും ഇതിനുണ്ട്. കീടങ്ങളെ മണ്ണിൽ വെച്ച് തന്നെ നശിപ്പിച്ച് ചെടിക്ക് ആവശ്യമുള്ള സൂക്ഷ്മ മൂലകങ്ങൾ ചെടിക്ക് എത്തിച്ചു കൊടുക്കുക എന്നൊരു ജോലിയും കൂടി ഇത് ചെയ്യുന്നുണ്ട്. അടുത്തതായി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ എരുക്ക് എന്ന് പറയുന്ന ഒരു ചെടിയുടെ ഇലയാണ്. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. ഇതിലേറ്റവും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് ബോറോണും മഗ്നീഷ്യം സൾഫേറ്റുമാണ്. അപ്പോൾ ഇത് നമ്മളെ ചെടിയുടെ നല്ല കായ്ഫലത്തെയും അതുപോലെ തന്നെ പെട്ടെന്ന് ശാഖകൾ പൊട്ടി നമുക്ക് നല്ല ഉൽപ്പാദനം കിട്ടുവാനും സഹായിക്കും. ചെടിയുടെ വളർച്ചയെയും നല്ല ദ്രുതഗതിയിലാക്കും. ചെടിക്ക് നല്ല പച്ചപ്പുണ്ടാകും. മണ്ണിൽ ബോറോണും അതുപോലെ തന്നെ മഗ്നീഷ്യം സൾഫേറ്റും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും കഴിവുള്ള ചെടിയാണ് ഈ എരുക്ക് എന്ന് പറയുന്നത്. ഇത് ആയുർവേദ മരുന്നിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഇത് കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതിൽ നല്ല കറയുണ്ട്. ആ കറ നമ്മളെ കണ്ണിൽ വീണ് കഴിഞ്ഞാൽ നമുക്ക് കണ്ണിനത് കുറച്ച് നേരത്തേക്ക് മങ്ങലൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് കുട്ടികൾ കൊണ്ട് ഇത് പറപ്പിക്കാൻ നോക്കരുത്. അതുപോലെ തന്നെ വളരെ സൂക്ഷിച്ച് വേണം ഇത് കട്ട് ചെയ്തെടുക്കുവാനും. എരുക്കല എരുക്കിൻ്റെ ഇല നിരത്തിയ ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ കമ്മ്യൂണിസ്റ്റ് പച്ചയാണ്. ഇത് നമുക്ക് ചെടികൾക്ക് കീടരോഗബാധയില്ലാതെ ചെടിയെ സംരക്ഷിക്കാൻ പറ്റും. നല്ലൊരു ജൈവവളമായിട്ട് മണ്ണിൽ പ്രവർത്തിക്കാൻ സാധിക്കും. അപ്പോൾ മണ്ണിൽ നിന്നുള്ള മറ്റ് അണുബാധയൊന്നും ഉണ്ടാവാതെ മണ്ണിനെ നല്ലതുപോലെ സംരക്ഷിച്ച് നിർത്തും. അടുത്തതായി നമ്മൾ മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്, നമ്മൾ ആ കുഴിയിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പെരയിലത്തിൻ്റെ ഇലയാണ്. പുരയിലം എന്ന് പറയും. ഇത് ഇല പടപ്പൻ എന്നൊക്കെ അറിയപ്പെടും. പലയിടത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. നമ്മൾ പുരയിലം പെരയിലം പെരയിലം എന്നാണ് ഇത് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ ഇത് ഇടുന്ന സ്ഥലങ്ങളിൽ, അതായത് ഇത് നമുക്ക് ഇട്ട് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നിമാവിരയുടെ ആക്രമണം നമുക്ക് കുറയ്ക്കാൻ പറ്റും. ഈ രീതിയിൽ നമ്മൾ കൃഷി ചെയ്യുന്നിടത്ത് പെരയിലം നമ്മൾ ആ മണ്ണിലേക്ക് കുഴിയെടുത്തിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ മണ്ണിട്ട് മൂടി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ മണ്ണിൽ ഈ നിമാവിരയുടെ ആക്രമണം ശകലം പോലും ഉണ്ടാവില്ല. അതിനെ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല എന്നാണ് നമ്മളെ സയൻറ്റിഫിക്കലി തെളിയിച്ചിട്ടുള്ളതുമാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള പെരേടത്തിൻ്റെ ഇല നമ്മളെ പുരയിടങ്ങളിൽ ധാരാളം കാണും. നമ്മുടെ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ കണക്കും പ്രകാരം ഒരു സെൻറ്റിലേക്ക് അമ്പത് കിലോ പെരേലത്തിൻ്റെ ഇല ചേർത്തിരിക്കണമെന്നാണ് അതിൻ്റെ ഒരു കണക്ക്. അങ്ങനെ ചെയ്യുന്ന മണ്ണിലാണ് കൂടുതലും നിമാവിരയുടെ ആക്രമണങ്ങളും മറ്റ് മണ്ണിൽ നിന്നുള്ള മറ്റ് ശത്രുകീടങ്ങളുടെ ആക്രമണവും ഉണ്ടാവാതിരിക്കും. നമ്മുടെ തക്കാളി കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് നമ്മളെ തക്കാളിക്ക് വരുന്ന അസുഖങ്ങളാണ് ഈ വാട്ടരോഗം, നിമാവിര. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കുന്ന എങ്ങനെയാണ് അറിയുന്നതെന്ന് പറഞ്ഞാൽ നമ്മളാ ചെടി നിന്ന നിപ്പിൽ ഒരു കുഴപ്പമില്ലാതെ നല്ല പുഷ്ടിയോടെ വളർന്നു വന്നിട്ട് ഒരു ദിവസം കൊണ്ട് ഉണങ്ങി വാടിയങ്ങ് കരിഞ്ഞു പോകും. അതാണ് ഇതിൻ്റെ ലക്ഷണം. ആ സമയത്ത് നമ്മൾ ചെടി പുഴുതു നോക്കിക്കഴിഞ്ഞാൽ ചെടിയുടെ വേരുകളിൽ ഒരു ചെറിയ കട്ടിങ്സ് പോലെ കുമിളകൾ പോലെ ഉണ്ടാവും, ഒരു കട്ടി കട്ടിയായിട്ട്. അതാണ് നിമാവിരകൾ. അങ്ങനെയുള്ള ആക്രമണം അതിൻ്റെയൊക്കെ ആവാസ വ്യവസ്ഥ തകർക്കുവാൻ ഈ പെരയിലം എന്ന ഇലയ്ക്ക് കഴിയും. അടുത്തതായി നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ വാമാണ്. വാമെന്ന് പറഞ്ഞാൽ അറിയാം, വെസിക്കുലർ ആർബസ്കുലർ മൈക്രോറൈസി എന്ന് പറയുന്ന ഒരു സൂക്ഷ്മാണു വളമാണ്. ഇത് പ്രധാനമായും നമ്മളെ ചെടിയുടെ വേരുകളുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുവാനും ചെടി നല്ല പുഷ്ടിയോടെ വളരുവാനും അതുപോലെ തന്നെ രോഗകീടബാധയില്ലാതെ ചെടിയെ സംരക്ഷിച്ചു കൊണ്ടുപോകാനും സാധിക്കും. ഇത് വനമണ്ണ് ശേഖരിച്ച ശേഷം അതിൽ നിന്നും ബയോ ലാബുകളിൽ വേർതിരിച്ചെടുക്കുന്ന ജീവാണുവാണ്. അതായത് വനമണ്ണിൽ അടങ്ങിയിട്ടുള്ള ജീവാണുക്കളെ പ്രത്യേകം തിരിച്ചെടുത്ത് നമ്മളെ മണ്ണിലേക്ക് കൊണ്ടുവന്ന് നമ്മളെ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു ലക്ഷ്യമാണ് ഈ സംരംഭത്തിലൂടെ നമുക്ക് ഉപകാരപ്പെടുന്നത്. ദാ ഇതാണ് ആ സാധനം. ഇത് വനമണ്ണിൽ നിന്നും കൾച്ചർ ചെയ്തെടുക്കുന്ന ഒരു പൊടിയാണ്. ഇത് നമുക്ക് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. എന്നാൽ സുരക്ഷിതമായിട്ട് നല്ല പവർഫുള്ളായിട്ടുള്ളതും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെ കാർഷിക സർ കർമ്മ കർമ്മസേന, അതുപോലെ തന്നെ കൃഷിഭവൻ്റെ കീഴിലുള്ള ഈക്കോ ഷോപ്പുകൾ, വിത്ത് ഗവേഷണ കേന്ദ്രം എന്നിവയൊക്കെ ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടും. ഇത് നമുക്ക് ഒരു നൂറ് ഗ്രാം ഇതുപോലൊരു ചെറിയൊരു പണയിലൊരു മൂന്നടി നീളം, അതുപോലെ തന്നെ ഒരു ഒരടി താഴ്ചയുള്ള നമ്മളെ കുഴികളിലേക്ക് നമുക്ക് നിറച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇതിനെ നമുക്ക് ചാണകപ്പൊടി ഉണ്ടെങ്കിൽ ആ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയിൽ മിക്സ് ചെയ്ത് നമുക്ക് നമ്മളെ കൃഷി സ്ഥലങ്ങളിൽ ഉപയോഗിക്കാം. ഞാൻ ഇപ്പോൾ അല്ലാതെ ഈ പച്ചിലയുടെ മുകളിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടെ അഴുകി ഇതുമായിട്ട് ചേർന്ന് യോജിച്ച് നല്ല സൂപ്പറായി നല്ലൊരു കീടാണു വളമായും അതുപോലെ തന്നെ ജൈവ കീടനാശിനിയായും പ്രവർത്തിക്കും. അടുത്തതായി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് നമ്മളെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, അതുപോലെ തന്നെ കരിയില കമ്പോസ്റ്റുമാണ്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ചാണകപ്പൊടിയും കരിയില കമ്പോസ്റ്റും കൂടെ മിക്സ് ചെയ്ത് നിരത്തിയ ശേഷം ഇതില്ലാത്തവർക്ക് മണ്ണിര കമ്പോസ്റ്റ് ഇട്ട് കൊടുത്താലും മതി, ഇല്ല എങ്കിൽ കരിയില മാത്രം ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിന് മുകളിലേക്ക് അടുത്തായി ഞാൻ ഇട്ട് കൊടുക്കാൻ പോകുന്നത് കരിയിലയാണ്. നമ്മളെ ഉണങ്ങിയ കരിയില. കരിയില ഇട്ട ശേഷം കരിയിലയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഉണങ്ങിപ്പൊടിഞ്ഞ ആട്ടും കാഷ്ടമാണ്. ഇത് ചെറിയൊരു നനവൊക്കെ കൊടുത്ത് വേണം. അത് നമ്മളെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി ചെറിയ നനവിൽ വേണം നമ്മൾ ഇട്ട് കൊടുക്കാൻ. ഇനി ആട്ടും കാഷ്ടം ഇല്ലാത്തവർക്ക് കോഴിക്കാഷ്ടവും ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി കോഴിക്കാഷ്ടം ഉണ്ടെങ്കിലും ഇതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം ഉണങ്ങി പൊടിഞ്ഞ് ചെറിയൊരു നനവുള്ളതായിരിക്കണം. ദാ ഇതുപോലെ കണ്ടോ. അടുത്തതായി നമ്മൾ വെട്ടിക്കോരി മാറ്റി വെച്ചിരുന്ന ചാലിൽ നിന്ന് ചാലെടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചിരുന്ന നമ്മൾ ആ ട്രീറ്റ് ചെയ്ത മണ്ണ് തിരിച്ച് പിടിച്ചിട്ട് നല്ലതുപോലെ മൂടി ലെവലാക്കി ഇടുക. ദാ ഇതുപോലെ കണ്ടോ.
ഇനി നമുക്ക് ഒരു പതിനഞ്ച് ദിവസം ഇതിനെ ചെറിയ നനവും കൊടുത്തിട്ടേക്കണം. അപ്പോൾ എത്ര ദിവസമായത്? മുപ്പത് ദിവസമാണ്. അതായത് നമ്മൾ മണ്ണ് ട്രീറ്റ് ചെയ്ത്, അതായത് കുമ്മായപ്പൊടി വിതറി നമ്മൾ പതിനഞ്ച് ദിവസം ട്രീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷമാണ് നമ്മൾ ഈ രീതിയിൽ ജൈവവളങ്ങൾ ഉപയോഗിച്ച് മൂടിയിരിക്കുന്നത്, ജൈവ വസ്തുക്കൾ ഉപയോഗിച്ച് മൂടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇനി നമ്മൾ പതിനാല് ദിവസം അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ദിവസം നമ്മൾ നേരത്തെ ഇട്ടതുപോലെ തന്നെ ചെറിയ നനവ്, ഒന്നിക്കൊന്നിരാടം ദിവസങ്ങളിൽ ചെറിയ നനവ് കൊടുത്ത് ഇതിനെ നമ്മൾ അഴുക്കി മണ്ണുമായിട്ട് യോജിക്കത്തക്ക വിധമാവണം. എങ്കിൽ മാത്രമേ നമ്മളെ ചെടിക്ക് ഇതിനെ പെട്ടെന്ന് സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എന്നിട്ട് നമ്മൾ ഇതിൻ്റെ സെൻട്രൽ ഭാഗം നോക്കി ഓരോ ചെറിയ കുഴികളെടുത്ത് ചെടി തക്കാളി ചെടി നട്ട് കഴിഞ്ഞാൽ തക്കാളി ചെടി ടപ്പന നല്ല പുഷ്ടിയോടെ വളർന്നു വരും. എന്നാൽ നമ്മൾ ഗ്രോ ബാഗിലാണ് ഇത് നടുന്നതെങ്കിൽ അല്ലെങ്കിൽ ചാക്കിലാണ് നടുന്നതെങ്കിലും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്ത് നടാം. ദാ ആ രീതിയിലൊക്കെ നട്ട തക്കാളി ചെടിയാണിത്. ഇത് രണ്ടും നല്ല പുഷ്ടിയോടെ തന്നെ വളർന്നു വരുന്നുണ്ട്. ഇതിൽ വെള്ള കളറിൽ കാണുന്നത് സൂഡോമോണസ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് ഞാൻ ചെടിക്ക് കുടഞ്ഞിരിക്കുന്നതാണ്. ഇത് നമുക്ക് ഇതിൻ്റെ ചുവട് ഭാഗത്ത് മണ്ണിലേക്കും പത്ത് ദിവസത്തിലൊരിക്കൽ പത്ത് ദിവസത്തിലൊരിക്കലോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ നമുക്ക് മണ്ണിലേക്കും ഇത് സൂഡോമോണസ് ലയിപ്പിച്ച് സ്ട്രെഞ്ച് ചെയ്ത് കൊടുക്കാം. അതിലൂടെ നമുക്ക് കീടരോഗബാധകൾ കുറയ്ക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോയ്ക്ക് അല്പം ലെങ്ത് കൂടിപ്പോയെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ രീതിയിൽ നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പുഷ്ടിയോടെ ചെടികളെ വളർത്തിയെടുക്കാൻ പറ്റും. നല്ല ഉൽപ്പാദനം കിട്ടുകയും നല്ല വിളവ് നമുക്ക് നേടാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞുകൂടാത്ത മറ്റ് കൂട്ടുകാരെ കൃഷി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളും ഷെയറുകളുമാണ് നമ്മുടെ ഈ ചാനലിൻ്റെ വിജയം. അപ്പോൾ വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ നോക്കണം. ഫോൺ വിളിക്കാൻ നോക്കരുത്, കാരണം ഞാൻ ഒരുപാട് തിരക്കിലാണ്. ഇതുപോലുള്ള കൃഷികളും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്ന ആളാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള മറുപടി എനിക്കറിയാവുന്നതാണെങ്കിൽ കൃത്യമായി ഞാൻ തന്നിരിക്കും.